എല്ലാവർക്കും വീണ്ടും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. രാവിലെ കുറച്ച് മുന്തിരി ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. തലേന്ന് വൈകുന്നേരം മേടിച്ചതായിരുന്നു. അപ്പോൾ ഇതാ രാവിലെ ഉണ്ടാക്കിയെടുക്കുന്നത്. മുന്തിരിയൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് നാലഞ്ച് ഏലക്കയും കൂടി ഇട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ മുന്തിരി ജ്യൂസ് തയ്യാറാക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ ആ പച്ചയ്ക്ക് കഴിക്കുന്നതിനേക്കാളും ഏറ്റവും ടേസ്റ്റ് ഇങ്ങനെ ജ്യൂസാക്കി തയ്യാറാക്കുന്നതാണ്. പിന്നെ തലേന്ന് രാത്രി കുതിർത്ത് വെച്ച ഉലുവ വെള്ളം കഴിച്ചു. ഇനി ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് അപ്പവും ഗ്രീൻ പീസ് കറിയാണ്. ഗ്രീൻ പീസൊക്കെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുന്ന ഇതൊക്കെ മുൻപൊക്കെ ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പം ഉണ്ടാക്കുന്നത് കനം കുറഞ്ഞിട്ടുണ്ടാക്കുന്ന അപ്പമാണ്. രാവിലെ തന്നെ മാവ് അരച്ചെടുത്തിട്ടാണ്, തലേന്ന് കുതിർത്ത് വെച്ചിട്ട് രാവിലെ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു അപ്പമാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ചേട്ടായിക്ക് തോട്ടത്തിൽ പോകേണ്ടതായതുകൊണ്ടാണ് ഇത്ര നേരത്തെ ചേട്ടായി ഭക്ഷണം കഴിക്കുന്നത്. ഇല്ലെങ്കിൽ എല്ലാവരും ഒപ്പമിരുന്നിട്ടാണ് കഴിക്കുന്നത്. ഇനി ഇതാ നമ്മുടെ ജ്യൂസൊക്കെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചേ ഞാനിപ്പോൾ അരിച്ചെടുത്തിട്ടുള്ളൂ. ഇതേപോലെ ഇരിക്കും, നല്ല ഫ്ലേവറൊക്കെയാണ് കഴിക്കാനായിട്ട്. പിന്നെ അരിച്ചതിൻ്റെ ബാക്കിയാണിത്. അപ്പോൾ ഈ സമയത്താട്ടോ പഞ്ചസാര ചേർത്ത്, മിക്സിയിലൊന്നും അരച്ചില്ല. പിന്നെ ഇതാ ഇവിടെ തൊട്ടടുത്തൊരു പൂച്ച ഇവിടെ വരുന്നുണ്ടല്ലോ, ആ പൂച്ച പ്രസവിച്ച കുഞ്ഞായിരുന്നു അത്. മൂന്നാലെണ്ണമുണ്ട്, ഓരോന്നിനും എങ്ങോട്ടൊക്കെയോ മാറ്റി മാറ്റി കൊണ്ടുപോകുന്നത്. അപ്പോൾ രണ്ടെണ്ണം എടുത്ത് നമ്മൾ ഇതേപോലെ ഒരു പാത്രത്തിൽ വെച്ചു. എന്നിട്ട് അതിൻ്റെ അമ്മ വന്നിട്ട് അതിനെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഞാൻ ഒരു ഗ്ലാസ് ജ്യൂസും കഴിക്കുന്നുണ്ട് അതിൻ്റെ ഒപ്പം. പിന്നെ അടുത്ത സെക്ഷൻ പൂച്ച ഇതാണ് കേട്ടോ. ഇതിവിടെ നേരം വെളുക്കുമ്പോൾ വാതിൽ തുറക്കുമ്പം ഇങ്ങനെ സിറ്റ് ഔട്ടിലുണ്ടായിരുന്നത് ആരെങ്കിലും കൊണ്ട് ഇടുന്നതാണോ ഒന്നും അറിയത്തില്ല കേട്ടോ. രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇനി തന്നെ വന്നതാണോ എന്നൊന്നും അറിയത്തില്ല. ഇനി രാവിലത്തെ വിളവെടുപ്പാണ്. ഇതാ ആദ്യം തന്നെ തക്കാളിയൊക്കെ പാകമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. മൂന്നാലെണ്ണം തക്കാളി ഉണ്ടായിരുന്നു, അത് പൊട്ടിച്ചെടുത്തു. പിന്നെ ഇതാ ബീൻസാണിത്, വള്ളി ബീൻസാണ്, കുറ്റി ബീൻസല്ല. അത് കൊല കൊലയായിട്ട് കായ്ക്കും. ഒന്ന് രണ്ട് ചുവട് നട്ടു വെച്ചിട്ടുണ്ട്, അതും കുറച്ചുണ്ട്. അപ്പോൾ അതെല്ലാം പൊട്ടിച്ചെടുക്കുന്നുണ്ട്.
കറിവേപ്പിൻ്റെ തൈയൊക്കെ നട്ടിട്ട് തീരെ പിടിച്ച് കിട്ടാത്തവർക്ക് രണ്ട് ചെടിച്ചട്ടികളിലാക്കിയിട്ട് ഓരോ തൈ വീതം നടുവാണെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഇഷ്ടം പോലെ തൈ ഉണ്ടായിട്ട് നന്നായിട്ട് കറിവേപ്പ് വളരുകയും ചെയ്യും. നമുക്ക് ആവശ്യത്തിനുള്ള ഇല കിട്ടുകയും ചെയ്യും കേട്ടോ. രണ്ട് ചട്ടികളിലായിട്ട് നടുക കേട്ടോ. എന്നിട്ട് ഒന്നിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ളത് പൊട്ടിച്ചെടുക്കുക. അത് തീർന്നു കഴിയുമ്പോൾ അത് മുറിച്ച് കൊടുക്കുക. അപ്പോൾ അതിൽ നിന്ന് പുതിയ ശിഖരങ്ങൾ വന്നിട്ട് നിറച്ച് ഇലയുണ്ടാവും. അത് അത് കഴിഞ്ഞിട്ട് അടുത്ത പാത്രത്തിൽ നിന്ന് എടുക്കുക. അത് മുറിച്ച് വിടുമ്പോഴത്തേക്കും അടുത്ത് എടുക്കാറായിട്ടുണ്ടാവും. അങ്ങനെ ചെയ്യുക കേട്ടോ. ഒരു ചെടിച്ചട്ടിയിൽ ഒരു തൈ വീതം നട്ടാൽ മതി. ഇഷ്ടം പോലെ തൈ അതിൻ്റെ ചുവട്ടിലുണ്ടാവും. പിന്നെ കോവലൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. കോവൽ നമ്മൾ വെട്ടി വിട്ടേക്കും. അപ്പോൾ രണ്ടാമത് വള്ളി വീശാൻ തുടങ്ങിയിട്ടുള്ളൂ, കായ്ച്ചു തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇത്രയും പച്ചക്കറി ഐറ്റംസാണ് ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഈ മത്തൻ്റെ പൂവൊക്കെ ഇങ്ങനെയുള്ളത് ഞാൻ മുട്ട പൊരിക്കുമ്പോൾ അതിനകത്തിട്ടിട്ട് കഴിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതാ അടുത്ത ക്ലീനിങ്ങിലോട്ട് കിടക്കുകയാണ്. മുറ്റം തൂക്കാനായിട്ട് പോകുന്നു. റബ്ബറിൻ്റെ ഇലയൊക്കെ മുഴുവൻ പൊഴിയുന്ന സമയമായിട്ടുണ്ട്. ഇപ്പം മരത്തെ നോക്കി അറിയാം ഒട്ടും ഇല തന്നെ ഇല്ല, മുഴുവൻ പൊഴിഞ്ഞിട്ട് ഇനി പുതിയ ഇല വരുന്ന ആ ഒരു സമയമാണ്. അതുകൊണ്ടാണ് ഇത്രയും ഇലയുള്ളത്. അപ്പോൾ രാവിലെയും വൈകുന്നേരമൊക്കെ തൂത്തിട്ടാലാണ് മുറ്റമൊക്കെ ഇച്ചിരി ക്ലീനായിട്ട് കിടക്കത്തുള്ളൂ. അപ്പോൾ ഇത് വൈകുന്നേരം കൂടി തൂത്തില്ലെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ ഇലയുണ്ടാവും.
അങ്ങനെ വീടും പരിസരമെല്ലാം ക്ലീനാക്കി കഴിഞ്ഞു. ഇനി ഉച്ചക്കത്തേക്കുള്ള കറികൾ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ്. ചോറ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതിനൊപ്പം വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം മുള്ളൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, അത് വറക്കാനായിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഈ മീനിന് വേണ്ടുന്ന മസാല തയ്യാറാക്കുന്ന ഇതൊക്കെ മുൻപത്തെ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളതാട്ടോ. അപ്പോൾ ഈ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്നത് ശനിയാഴ്ചയാണ്. ഇത് വെള്ളിയാഴ്ച പിടിച്ചിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ്. അപ്പോൾ ശനിയാഴ്ച ഇന്ന് പിള്ളേർക്ക് ക്ലാസ്സൊന്നുമില്ല, പിള്ളേർ വീട്ടിലിരിക്കുന്നതുകൊണ്ട് വോയിസ് പിടിക്കാനായിട്ട് പറ്റുന്നില്ല. അതാണ് കൂടുതലും മ്യൂസിക് ഇട്ട് പോകുന്നത്. നല്ല ഒച്ചയുണ്ട്, കാറിൻ്റെ അകത്ത് കയറിയിരുന്നിട്ടും നല്ല ഒച്ചയാണ് ഇതിൻ്റെ അകത്തോട്ടൊക്കെ കേട്ടോ. അതുകൊണ്ടാണ് കൂടുതലും മ്യൂസിക്കായിട്ട് ഇടുന്നത്. പിന്നെ അതാ നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്ന അമരയും ബീൻസും പയറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു തോരനും ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ഒഴിച്ചുകറിയായിട്ട് ഉണ്ടാക്കുന്നത് പരിപ്പും തക്കാളിയും ചേർത്തിട്ടുള്ള ഒരു കറിയാണ്. ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. തേങ്ങ അരച്ചെടുത്തിട്ട് അതിൻ്റെ പാല് എടുക്കും. അങ്ങനെയാണ് ഇതിനകത്തുള്ള അരപ്പ് ചേർക്കുന്നത്. ഇനി ഇപ്പോൾ ഇതാ ഉപ്പേരി വെക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ടുന്ന മുളകൊക്കെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഒരു നാലഞ്ചാറ് വറ്റൽ മുളക് എടുത്തു. എന്നിട്ട് അതിലേക്ക് ഒരു സബോള കട്ട് ചെയ്തിടുന്നുണ്ട്. പിന്നെ നാലഞ്ച് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സവാള മുഴുവത്തോടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചതച്ചിട്ട് കടുക് വറുക്കാനായിട്ടാണ്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പം കടുക് പൊട്ടിച്ചു. പിന്നെ നമ്മൾ ചതച്ച് വെച്ച ആ ഒരു കൂട്ടും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മൂത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ബീൻസും അമരയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ചട്ടി നമ്മുടെ തോട്ടത്തിലേക്ക് കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു ചട്ടിയാണ്. അപ്പം പെട്ടെന്ന് ഇതങ്ങ് എടുത്തു. നമ്മുടെ കുറേ പാത്രങ്ങളൊക്കെ ഇരിക്കുന്നത് തോട്ടത്തിലേക്കാണ്. രണ്ട് മൂന്ന് തോട്ടമൊക്കെ ഉണ്ടല്ലോ, അവിടെയാണ് ഇരിക്കുന്നത്. അപ്പം കുറച്ച് അവിടുത്തെ പണി കഴിയുമ്പോൾ ഇവിടെ കൊണ്ട് വെക്കും. അപ്പം ഞാനതെടുത്ത് കറി വെക്കുന്നുണ്ട്. നമ്മുടെ പാത്രം തന്നെ അവിടെ പണിക്കാരുള്ളപ്പം അവർക്ക് കൊടുക്കുന്ന ചോറും കറിയും വെക്കാനായിട്ട്. പിന്നെ ഇവിടെയും ചില ദിവസങ്ങളിൽ ചോറും കറിയും ഇവിടുന്നാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെയും വലിയ പാത്രത്തിൻ്റെ ആവശ്യമുണ്ട്. ഇനി ഇതാ പരിപ്പ് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒഴിച്ചുകറി ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്ന പരിപ്പ് പെട്ടെന്ന് വേകുന്ന ആ ഒരു പരിപ്പാണ് എടുത്തേക്കുന്നത്. ഇനിയിപ്പം അതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ അമര ഏകദേശം വേവായി വന്നിട്ടുണ്ട്. അമരയും ബീൻസും ഉണ്ട്, പയറും ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെയും ഒരു കുറച്ച് തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പം പരിപ്പ് കറിക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കുകയാണ്. തേങ്ങ നമ്മൾ സാധാ അരയ്ക്കുന്ന പോലെ അരച്ചിട്ട് ഈ ഒരു ഇതിൻ്റെ ഒരു പാലാണ് എടുക്കുന്നത്. അപ്പം തേങ്ങയിലോട്ട് മഞ്ഞൾപ്പൊടിയും ജീരകവും പിന്നെ എരിവിന് ആവശ്യമായ മുളകും ചേർത്ത് കൊടുത്തു. ഇനി വെള്ളം ചേർക്കുന്നുണ്ട്. നന്നായിട്ട് പേസ്റ്റ് പോലെ അരയ്ക്കുന്നുണ്ട്. എന്നിട്ട് അതാ ഇതേപോലെ അരിച്ച് ആ പാലായിട്ട് എടുക്കുന്നുണ്ട്. ഈ അരപ്പ് നമ്മൾ ചേർക്കുന്നില്ല. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതിനകത്തുള്ള ആ തേങ്ങാപ്പാലും എടുക്കും. അപ്പം നല്ല ടേസ്റ്റും ഉണ്ട് കറിക്ക്. പിന്നെ ഒരുപാട് കൊഴുപ്പൊന്നും ഉണ്ടാവില്ല പരിപ്പ് കറി. ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അതാ നമ്മുടെ അമരയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പരിപ്പും വെന്തയിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് അരപ്പിന് ചേർക്കുന്ന എല്ലാ ടേസ്റ്റും ഗുണവും ഇതിന് കിട്ടുകയും ചെയ്യും, ഫ്ലേവറും ഉണ്ടാവും. പിന്നെ കറി ഒത്തിരി കൊഴുപ്പല്ല, കഴിക്കാനും ടേസ്റ്റാണ്. ഇനിയിപ്പം ദാ നമ്മുടെ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. അതിലേക്കുള്ള കടുക് താളിച്ചൊഴിക്കുന്നുണ്ട്.
അങ്ങനെ തോരൻ കറിയും ഒഴിച്ചുകറിയും എല്ലാം റെഡിയായി. ഇനിയിപ്പം മീനും കൂടെ വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഒരു മുട്ട പൊരിച്ച് കഴിക്കുന്നുണ്ട്. നമ്മുടെ കോഴിയിടുന്ന ആ ഒരു മുട്ടയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മുട്ട പൊട്ടിച്ച് കഴിയുമ്പം രണ്ട് ഉണ്ണി ഉണ്ടാവും. ഇനി ഇതിൻ്റെ ഒപ്പം ഞാൻ നേരത്തെ പൊട്ടിച്ചെടുത്ത മത്തൻ്റെ പൂവും ഒരു ചീരയുടെ തണ്ടും പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ അരിഞ്ഞ് ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. എന്നിട്ട് വേവിച്ച ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടാണ് മുട്ട വേവിച്ചെടുക്കുന്നത്. തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. എല്ലാവരുടെയും വീട്ടിൽ മത്തൻ്റെ പൂവൊക്കെ ഉണ്ടെങ്കിൽ കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇതുപോലെ മുട്ട പൊരിക്കുന്ന സമയത്ത് അതിനകത്ത് ചെറുതായിട്ട് അരിഞ്ഞിട്ടാൽ മതി. അതുപോലെ തന്നെ ചിക്കിയായിട്ട് തോരൻ വെക്കാനും മത്തൻ്റെ പൂവൊക്കെ നല്ലതാണ്. ഇനിയിപ്പോൾ ദാ നമ്മുടെ മുട്ടയുടെ ഒരു സൈഡ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡും കൂടെ തിരിച്ചിടുന്നുണ്ട്. അതുപോലെ തന്നെ ഇലക്കറി കഴിക്കുന്നവർക്കൊക്കെ ഒരു ചീരയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ അരിഞ്ഞിട്ട് കഴിക്കാനായിട്ട് പറ്റും. നമ്മുടെ മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. ചോറ് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് ഊറ്റി ഇനിയിപ്പം സ്റ്റൗ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ഇന്ന് ഇവിടുത്തെ കുക്കിംഗ് എല്ലാം തീർന്നു. അപ്പോൾ അടുക്കള മൊത്തത്തിൽ ക്ലീൻ ചെയ്തിടാനായിട്ട് പോവുകയാണ്. ഒരാൾ കമൻറ്റായിട്ട് ചോദിച്ചായിരുന്നു, നമ്മൾ ഗ്യാസ് കത്തിക്കാൻ ഉപയോഗിക്കുന്ന ലൈറ്റർ എവിടെ നിന്നാണ് മേടിച്ചതെന്ന് കേട്ടോ. അത് നമുക്ക് ഗൾഫിൽ നിന്ന് ആരോ ഫ്രണ്ട്സൊക്കെ വന്നപ്പോൾ അത് തന്നതാണ്. കുറേ വർഷമായതാട്ടോ. അത് ഇതുവരെ കേടായിട്ടൊന്നുമില്ല, കത്തിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. പിന്നെ ഒന്ന് രണ്ട് പേര് പച്ചക്കറി വിത്തൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിത്ത് ഇപ്പം എൻ്റെ കയ്യിലില്ല, ഞാൻ വിത്തിനായിട്ട് നിർത്തിയിട്ടുണ്ട്. ആകുമ്പം ഞാൻ അറിയിക്കാവേ. അങ്ങനെ ഇതാ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കർമ്മസേനക്കാർ വന്നു പ്ലാസ്റ്റിക് എടുക്കാനായിട്ടാണ്. നല്ല സർവീസ് ആട്ടോ അവരുടെ. എല്ലാ മാസവും അവർ കൃത്യമായിട്ട് വരും. നമുക്ക് എല്ലാ മാസവും പ്ലാസ്റ്റിക് ഉണ്ടാവലുണ്ട്. നമ്മൾ എല്ലാ മാസവും അത് കൃത്യമായിട്ട് കൊടുക്കും. ഇന്ന് വരെ പ്ലാസ്റ്റിക് ഇവിടെ കത്തിക്കലില്ല കേട്ടോ. പക്ഷേ നമ്മുടെ ഈ ഭാഗത്ത് കുറേ പേരൊക്കെ പ്ലാസ്റ്റിക് കത്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവർക്ക് കൊടുക്കലുമില്ല. ഇവർ പ്ലാസ്റ്റിക് ചോദിച്ചു കഴിയുമ്പോൾ വളരെ മോശമായിട്ട് പെരുമാറുന്നത് കേൾക്കാം. നമ്മുടെ വീടിൻ്റെ ഒക്കെ അടുത്തുനിന്ന് നല്ലൊരു ഒച്ചപ്പാട് കേൾക്കാം. പ്ലാസ്റ്റിക് ചോദിച്ചതിന് ചീത്ത പറയുന്നതൊക്കെ കേൾക്കാം. പക്ഷേ നമുക്കിപ്പോൾ കടയിൽ നിന്ന് സാധനം മേടിക്കുമ്പം നിറച്ചും പ്ലാസ്റ്റിക്. എങ്ങനെ പോയാലും ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ പ്ലാസ്റ്റിക് ഒരു മാസം ഉണ്ടാകാണ്ടിരിക്കില്ല. എനിക്കൊക്കെ ചിലപ്പം ചില മാസങ്ങളിൽ രണ്ട് ചാക്ക് പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടാവലുണ്ട്. ഞാനിവർക്ക് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇവർ കൃത്യമായിട്ട് എല്ലാ മാസം വന്നത് കളക്ട് ചെയ്യും. പിന്നെ ബാക്കി വരുന്ന ടിൻ ഐറ്റംസ് അങ്ങനെയൊക്കെ ഉള്ളത് ഞാൻ ഇരുമ്പ് ഐറ്റംസൊക്കെ ആ ഒരു ചേട്ടൻ വരും. ആ ചേട്ടൻ വല്ലപ്പോഴും മാസത്തിലൊന്നോ അങ്ങനെയൊക്കെ വരും. ആ ചേട്ടന് കൊടുക്കും. അപ്പം അതിൽ നിന്ന് ഒരു എമൗണ്ട് നമുക്ക് തരുകയും ചെയ്യും കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഞാൻ എൻ്റെ വീട്ടിലെ പ്ലാസ്റ്റിക് ഐറ്റംസൊക്കെ ഒഴിവാക്കുന്നത്. കത്തിക്കലില്ല. പക്ഷേ നമ്മുടെ ഈ ഭാഗത്ത് ഭയങ്കര പ്ലാസ്റ്റിക് കത്തിക്കലൊക്കെ ഉണ്ട്. അത്യാവശ്യം ചില ദിവസങ്ങളിൽ ഇരിക്കാനേ പറ്റത്തില്ല, നല്ല സ്മെല്ലുണ്ടാവും. ആ സമയത്ത് നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് പുറത്ത് പോവുകയാണ് ചെയ്യൽ. അപ്പോൾ ഇനി തുണികളൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് നേരം കല്ലിലിട്ട് കുത്തി അലക്കാനോ അങ്ങനെയൊന്നുമില്ല. ഒന്ന് രണ്ട് ജോഡി ഡ്രസ്സേ ഉള്ളൂ. ഉള്ളതൊക്കെ ഇന്നലെ കഴുകിയിട്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളത് മക്കൾ വരുമ്പം അവരുടെ ഡ്രസ്സ് അവർ കഴുകിയിടും. അങ്ങനെയാണ് യൂണിഫോമൊക്കെ. അപ്പോൾ ഇത് ഒന്ന് രണ്ട് ജോഡി പുതിയ ഡ്രസ്സ് ഇരുന്നതാണ്. അപ്പോൾ അത് കഴുകിയിട്ടാണ് ഇടാറ്. അപ്പോൾ അതൊന്ന് കഴുകിയിടുന്ന കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം സോപ്പൊന്നും മുക്കി വെച്ചിട്ടില്ല. പെട്ടെന്നൊന്ന് മുക്കിയെടുത്തു, നന്നായിട്ട് ഊരിപ്പിഴിഞ്ഞ് വെയിലത്തിടുന്നുണ്ട്. അങ്ങനെ ചെയ്തത്. അപ്പം പഴയ ഒരു വീഡിയോക്കകത്തൊരു കമൻറ്റ് കണ്ടായിരുന്നു, എന്താണ് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയാത്തതെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അത് ഒരു അറിവില്ലായ്മ കൊണ്ട് ആദ്യം വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നൊക്കെ ആദ്യം ആദ്യം പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മളെന്തിനാ അങ്ങനെ പറയുന്നത്, കാരണം അത് വീഡിയോ കാണുന്നവരുടെ ഇഷ്ടമല്ല, അത് ലൈക്ക് ചെയ്യണോ ഷെയർ ചെയ്യണോ കമൻറ്റ് ചെയ്യണോ എന്നൊക്കെ ഉള്ളത് അവരവരുടെ ഇഷ്ടമാണ്. നമ്മൾ ആരോടും നിർബന്ധിച്ചിട്ടിത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നത് ശരിയല്ലല്ലോ. പിന്നെ ഓർക്കാപ്പുറത്ത് ചിലപ്പോൾ ഒരു ഫ്ലോയിലങ്ങ് പറഞ്ഞിരുന്നിരിക്കും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ കേട്ടോ. അത് അറിയാതെ പറഞ്ഞു പോകുന്നതാണ്. ആദ്യമൊക്കെ പറഞ്ഞിരുന്നു, ഇനിയിപ്പം പറയുന്നില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളെല്ലാം.